ഇന്നത്തെ വീഡിയോ എനിക്ക് ഒത്തിരി സന്തോഷമുള്ളൊരു വീഡിയോ ആണ്. കഴിഞ്ഞ ഓട്ടം സീസണിലെ ഞങ്ങൾ കുറച്ച് ടുലിപ്സിന്റെ കിഴങ്ങൊക്കെ കൊണ്ടുവന്ന് നട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ ഞങ്ങളുടെ ഗാർഡനിൽ. പണ്ടേ ഞാൻ ചെറിയ ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്തായിരുന്നു അന്യൻ സിനിമ ഇറങ്ങുന്നത്. അതിനകത്താണ് ഞാൻ ആദ്യമായിട്ട് ഈ പൂ കാണുന്നത്. പിന്നെ കുറേ പുസ്തകങ്ങളിൽ പുറംചട്ടയിലൊക്കെ കണ്ടിട്ടുണ്ട്. അന്ന് തൊട്ടെൻ്റെ മനസ്സിൽ കയറിപ്പോയതാണ് ഈ പൂക്കൾ. ഈ സീസൺ ആകുമ്പോഴത്തേക്കുവേ ഞാനിവിടെ വന്ന കാലം തൊട്ടേ ഈ വഴി കൂടെ നടക്കുമ്പോഴെല്ലാം ഈ പൂക്കൾ കാണുവാണെങ്കിൽ അന്നേരം എല്ലാം ഞാൻ ഫോട്ടോസ് എടുക്കുമായിരുന്നേ. എന്തായാലും ഈ സീസണിൽ നമ്മുടെ തന്നെ മുറ്റത്ത് നമ്മുടെ തന്നെ ചെടിച്ചട്ടിയിൽ ഇതിങ്ങനെ നട്ട് മുളച്ച് പൂത്ത് നിൽക്കുന്ന കാണുമ്പോൾ ഭയങ്കര സന്തോഷം. ഇത് ഈ നമ്മുടെ വീടിൻ്റെ മുറ്റത്തൊക്കെ ഉണ്ടാകുന്ന മെയ് മാസറാണിയില്ലേ, അതുപോലെയാണേ.
എല്ലാ വർഷവും കറക്റ്റ് സമയമാകുമ്പോൾ നമ്മളൊന്നും ചെയ്തില്ലെങ്കിലും അതങ്ങ് പൊട്ടിമുളച്ച് പൂത്ത് വരത്തില്ലേ, അതുപോലെ തന്നെയാണ് കേട്ടോ ഇതും. ഞാനിതിങ്ങനെ മണ്ണൊക്കെ ഇട്ട് നട്ടതിന് ശേഷം പിന്നീട് പ്രത്യേകിച്ച് ഒന്നും ചെയ്തിട്ടില്ല. എനിക്ക് തോന്നുന്നു ഒന്നോ രണ്ടോ പ്രാവശ്യം കണ്ട് ഞാൻ വെറുതെ വെള്ളം നനച്ച് കൊടുത്തിട്ടുണ്ട്. അതല്ലാണ്ട് ഞാനിതിനു വേണ്ടി പ്രത്യേകിച്ച് ഒന്നും ചെയ്തിട്ടില്ലേ. എൻ്റെ കയ്യിലുണ്ടായിരുന്നത് 4 ടൈപ്പിൻ്റെ കിഴങ്ങായിരുന്നു കേട്ടോ. അപ്പം ഞാനത് 4ഉം ഒരെണ്ണം മിക്സ് ചെയ്ത് ഒരു പോട്ടി നട്ടു, ഒരെണ്ണം സെപ്പറേറ്റ് വേറൊരു പോട്ടി നട്ടു, പിന്നെ ഒരെണ്ണം നേരെ നിലത്ത് തന്നെ നട്ടു വെച്ചു. അതിലാദ്യം മുളച്ച് പൂവിട്ടത് ഇതാണേ. അതിനുശേഷം ആ തൊട്ടടുത്ത് വരുന്നില്ലേ, അല്ല അത് ഏറ്റവും ലാസ്റ്റാണ് പൂവിട്ടത്. അതിനുശേഷം പൂവിട്ടത് ഇനി കാണിക്കുന്നതാണേ. ഇതാട്ടോ അതിനുശേഷം പൂവിട്ടത്. ഇതിങ്ങനെ എനിക്ക് തോന്നുന്നു മൂന്ന് മൂന്ന് സമയത്താണ് പൂവിട്ട് വന്നത്. ഈ വീഡിയോ ഒരു മഴയുള്ളൊരു ദിവസം രാവിലെ എടുത്തതാണ്. നല്ല രസം ഇങ്ങനെ മഴത്തുള്ളിയൊക്കെ വീണ് നിൽക്കുന്ന കാണാൻ വേണ്ടി. ഇതാണ് രണ്ടും കൂടെ മിക്സ് ചെയ്ത് നട്ടു എന്ന് ഞാൻ പറഞ്ഞത്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോയെന്ന് അറിയത്തില്ല, പല ചിത്രങ്ങളിലും നമുക്ക് ഈ ആർട്ടിഫിഷ്യലായിട്ട് വരുന്ന ടുലിപ്സിലൊക്കെ ഇങ്ങനെ പൂക്കളിങ്ങനെ കൂമ്പി നിൽക്കുന്നതായിട്ടല്ലേ കാണിക്കുക. അതിങ്ങനെ ഒന്നെങ്കിൽ ഏർലി മോർണിംഗ് അല്ലെങ്കിൽ നൈറ്റ്, ഈ സൺലൈറ്റ് ഇല്ലാത്ത സമയത്താണ് അങ്ങനെ നിൽക്കാറ്. സൺലൈറ്റ് ഉള്ളപ്പോൾ ഇതിങ്ങനെ വിടർന്ന് നിൽക്കുവേ ഇതളുകളെല്ലാം. ഞാൻ ആദ്യം കാണിച്ച ചെടിച്ചട്ടിയിലെ പൂക്കളിനകത്ത് നിങ്ങൾക്ക് കാണാൻ പറ്റും അത്. എനിക്കിതിങ്ങനെ കാണാൻ ഇഷ്ടം ഈ കൂമ്പി നിൽക്കുന്നതാണേ. സൺലൈറ്റ് ഇല്ലാത്തപ്പോൾ അതെങ്ങനെ നിൽക്കുന്നു അങ്ങനെ കാണാനാണ് എനിക്ക് അതിൻ്റെ ഭംഗി എനിക്ക് തോന്നാറ്. ഇത് ഒരു ഏർലി മോർണിംഗാണ് ഞാൻ ഷൂട്ട് ചെയ്തത്. സൺലൈറ്റ് അങ്ങ് വരുന്നതേ ഉള്ളൂ, അതുകൊണ്ട് അതങ്ങ് പതുക്കെ വിരിഞ്ഞ് വരുന്നതേ ഉള്ളേ. ഇത് വിരിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ ലൈഫ് ടൈം എന്ന് പറയുന്നത് ഒരു 2 to 4 weeks ആട്ടോ മാക്സിമം. അത് കഴിഞ്ഞാൽ പിന്നെ ഇതളുകളൊക്കെ കരിഞ്ഞ് ഉണങ്ങി പോയി ആ വന്ന ആ ഇലയൊക്കെ ഇല്ലേ അതെല്ലാം കരിഞ്ഞു പോകും. പിന്നെ അവിടെ അങ്ങനെ ഒരു സാധനം ഉണ്ടായതായിട്ട് ഫീൽ ചെയ്യത്തേ ഇല്ല. പിന്നെ നെക്സ്റ്റ് ഇയറാണ് ഇതിങ്ങനെ പൊട്ടിമുളച്ച് വരിക. അപ്പോൾ ഇതൊക്കെയാട്ടോ എൻ്റെ ഗാർഡൻ വിശേഷങ്ങൾ. അപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്തേക്കണേ.